ഒരു നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിന്ന് ചെയ്യുന്ന ഒരു interstate service, K S R T സിയുടെ ഒരു ഇന്റർസ്റ്റേറ്റ് സർവീസിന്റെ വീഡിയോ ആണ്. എന്തുകൊണ്ടാണ് ഇത്രയും നാൾ വീഡിയോ ഒന്നും ഇല്ലാത്തതെന്നുള്ളത് ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോന്റെ ഒരു എൻഡിലോ അല്ലെങ്കിൽ പകുതിക്കായിട്ട് ഞാൻ എന്തായാലും നിങ്ങളോട് പറയാം. നമ്മളിന്ന് ചെയ്യുന്നത് കെ എസ് ആർ ടി സിയുടെ കൊച്ചി രാജാവ് എന്നറിയപ്പെടുന്ന ഈ ഒരു എറണാകുളത്ത് നിന്നും മധുരയ്ക്ക് സർവീസ് നടത്തുന്ന ഈ ഒരു ഇന്റർസ്റ്റേറ്റ് ബസ്സിന്റെ വീഡിയോ ആണ്. നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് കുമളിയിൽ നിന്ന് എറണാകുളത്തേക്കാണ്. മധുരയിൽ നിന്ന് വരുന്ന ഈ ഒരു ബസ്സിൽ നമ്മൾ കുമളിയിൽ നിന്നാണ് ബോർഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കുമളിയിൽ നിന്ന് നമ്മൾ യാത്ര ചെയ്യുന്ന നേരെ കോട്ടയം വഴി എറണാകുളത്തേക്ക്. ഈ ഒരു യാത്രയിലെ വിശേഷങ്ങളാണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ ഒരു ഇന്റർസ്റ്റേറ്റിന്റെ യാത്രയിലെ വിശേഷങ്ങൾ കാണാൻ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
തമിഴ്നാട് അതിർത്തിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ടൗണുകളിലൊന്നാണ് കുമളി ടൗൺ എന്ന് പറയുന്നത്. അവിടുത്തെ ആ ഒരു ബസ് സ്റ്റാൻഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ പ്രൈവറ്റും കെ എസ് ആർ ടി സിയും ഒരുമിച്ച് പാർക്ക് ചെയ്യുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്. കെ എസ് ആർ ടി സിക്ക് വേറൊരു ബസ് സ്റ്റാൻഡ് കൂടിയുണ്ട്. ബട്ട് ഇവിടെ രണ്ട് വണ്ടികൾ ഒരുമിച്ചാണുള്ളത്. ആർ പി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് എറണാകുളം ഡിപ്പോ ഓപ്പറേറ്റ് ചെയ്യുന്ന ഈ ഒരു അശോക് ലേലാൻഡിൻ്റെ വണ്ടിയിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. വണ്ടി നമ്പർ വരുന്നത് K L fifteen A one three two one. അപ്പോൾ ഇതിൻ്റെ റൂട്ട് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇന്ന് യാത്ര ചെയ്യുന്നത് മധുരയിൽ നിന്ന് വരുന്ന ഈ ഒരു വണ്ടിയിൽ കുമളിയിൽ നിന്ന് എറണാകുളത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അത് കേരളത്തിലെ ആ ഒരു സ്ട്രെച്ചാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇവിടുന്ന് തൊട്ടടുത്ത് മാറിയിട്ടാണ്, ഒരു നൂറ് മീറ്റർ മാറിയിട്ടാണ് ഇവിടുത്തെ തമിഴ്നാടിൻ്റെ അതിർത്തി വരുന്നത്. അപ്പോൾ ഈ ഒരു റൂട്ട് വണ്ടി യാത്ര ചെയ്യുന്നത് തേനി, കുമളി, മുണ്ടക്കയം, കോട്ടയം വഴിയാണ് എറണാകുളത്തേക്ക് യാത്ര ചെയ്യുന്നത്. കൊച്ചി രാജാവ് എന്നുള്ള ആ ഒരു ബാഡ്ജിങ് ഒക്കെ ഈ ഒരു വണ്ടി കൊടുത്തിട്ട് കാണാൻ പറ്റും. തേനി ഭാഗത്തു നിന്നും ഈ ഒരു വണ്ടി ഏകദേശം മൂന്നേ മുക്കാലോടെ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. നാല് പത്തിന് തന്നെ ഇവിടെ സ്റ്റാൻഡിൽ നിന്ന് അവർ പുറത്തേക്ക് എടുക്കുകയാണ്. നമ്മളിവിടുന്ന് നേരെയാണ് പോകുന്നത് കോട്ടയം ഭാഗത്തേക്ക്. നമുക്കിവിടുന്ന് റൈറ്റിലേക്ക് മൂന്നാറിലേക്കുള്ള ഒരു റൂട്ടും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റാൻഡ് വിട്ടു. നമ്മളിനിയിപ്പോൾ നേരെ കോട്ടയം ഭാഗത്തേക്കാണ് പോകുന്നത്. ഞാനിതിന് മുമ്പും ഇവിടെ ഈ ഒരു കുമളി ടൗണിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൊന്നക്കാട് കുമളി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കെ സ്വിഫ്റ്റിൻ്റെ സൂപ്പർ ഫാസ്റ്റിൽ ആദ്യമായിട്ട് ഞാൻ യാത്ര ചെയ്ത വീഡിയോ ഇതായിരുന്നു. നമ്മളിന്ന് യാത്ര ചെയ്യുന്ന ഈ ഒരു സർവീസിൻ്റെ ഫുൾ റൂട്ട് ഞാനൊന്ന് പരിചയപ്പെടുത്താം. മധുരയിൽ നിന്നാണ് ഈ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. മധുരയിൽ നിന്ന് ഉസിലാംപെട്ടി, തേനി, കമ്പം വരെയാണ് തമിഴ്നാട് സ്റ്റേറ്റിൽ യാത്ര ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കേരളത്തിലേക്ക് പ്രവേശിക്കും, കുമളിയാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മുണ്ടക്കയം, കോട്ടയം, ഏറ്റുമാനൂർ വഴിയാണ് എറണാകുളത്തേക്ക് ഈ ഒരു വണ്ടി യാത്ര ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ കേരളത്തിലെ വേർഷനാണ്. അതായത് കുമളി തൊട്ട് എറണാകുളം വരെയുള്ള യാത്രയിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്.
നമുക്കങ്ങനെ കുമളി കഴിഞ്ഞിട്ട് ഈ ഒരു വണ്ടിപ്പെരിയാറൊക്കെ എത്തുന്നതിന് മുന്നായിട്ട് നമുക്ക് കുറച്ച് നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങൾ കാണാനായിട്ട് സാധിക്കും. അത് നല്ല ഭംഗിയാണ്. നമ്മൾ കുമളിയിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമുക്ക് ഈ ഒരു തേയിലത്തോട്ടങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ മൂന്നാറിൻ്റെ അത്രയൊന്നും ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല ഭംഗിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മളങ്ങനെ വണ്ടിപ്പെരിയാറിലെത്തി. ഇവിടെ നിന്നാണ് നമുക്ക് ഗവിയിലേക്കുള്ള റൂട്ട്, അതായത് കുമളിയിൽ നിന്ന് പോകുന്ന K S R T C ഗവിയിലേക്ക് പോകുന്ന ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ്. നിങ്ങൾക്ക് അവിടെ ഗവിയുടെ ബോർഡും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. നമ്മളെ പ്രശസ്തമായിട്ടുള്ള പത്തനംതിട്ട ജില്ലയിലെ ഗവി എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള റൂട്ട് അതാണ്. ഇതുവഴി നമ്മൾ കയറി കഴിഞ്ഞാൽ ഒരു ചെക്ക് പോസ്റ്റിലാണ് എത്തുന്നത്. വള്ളക്കടവ് എന്ന് പറഞ്ഞ ചെക്ക് പോസ്റ്റാണ്. ഇടുക്കി ജില്ലയിലാണ് ഈ ഒരു ചെക്ക് പോസ്റ്റ്. ബട്ട് ഇതുവഴി നമുക്ക് ഗവിയിലേക്ക് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കില്ല. പ്രൈവറ്റ് വാഹനങ്ങൾക്ക് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. K S R T C മാത്രമാണ് ഇതുവഴി എൻട്രൻസ് ഉള്ളത്. നമുക്ക് യാത്ര ചെയ്യാൻ, അതായത് പ്രൈവറ്റ് വാഹനങ്ങൾക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറങ്ങി തിരിഞ്ഞ് പത്തനംതിട്ട ജില്ലയിലെ കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റിലെത്തണം. അതുവഴി മാത്രമേ എൻട്രി ഉള്ളൂ. നമ്മളങ്ങനെ വണ്ടിപ്പെരിയാർ ടൗണിലെത്തി. ഇവിടെ അത്യാവശ്യം നല്ലൊരു ടൗണാന്ന് തന്നെ പറയാം. അത്യാവശ്യം കടകളും വാഹനങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഓട്ടോകളൊക്കെ ഇഷ്ടംപോലെ നമുക്കിവിടെ കാണാൻ പറ്റും.
നമുക്ക് ഈ ഒരു യാത്രയിൽ നമ്മുടെ ഓപ്പോസിറ്റ് ഒരുപാട് കുമളിക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ ഫാസ്റ്റ് പാസഞ്ചറായിട്ടും നമുക്ക് ഒരുപാട് വാഹനങ്ങൾ നമ്മൾ ഈ ഒരു യാത്രയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ അങ്ങനെ ഒരു ഇറക്കം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഓപ്പോസിറ്റ് സൈഡിൽ ആ ഒരു മലേൻ്റെ അവിടുന്ന് ആ ഒരു റൂട്ടിലൂടെ ഒരു K S R T C കയറി വരുന്ന കാണാൻ പറ്റും. നമ്മളിങ്ങനെ കറങ്ങിത്തിരിഞ്ഞത് അതിൻ്റെ അടുത്താണ് എത്തുന്നത്. ആ ഒരു റൂട്ടിലൂടെയാണ് നമ്മൾ തിരിച്ചിറങ്ങി പോകുന്നത്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് ആ ഒരു K S R T C അവിടുന്ന് ഇങ്ങനെ വരുന്നത്. അതിൻ്റെ തൊട്ട് ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമുക്ക് തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആണ് നമുക്ക് ഈ ഒരു സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മുമ്പിലായിട്ട് കുമളി ഡിപ്പോ ഓപ്പറേറ്റ് ചെയ്യുന്ന ചങ്ങനാശ്ശേരിക്ക് സർവീസ് നടത്തുന്ന ഒരു K S R T C കാണാനായിട്ട് സാധിക്കും. അത് ഏത് ഇതാണെന്ന് അറിയത്തില്ല, എൽ എസ് ആണോ ഇനി ഫാസ്റ്റ് ആണോ എന്ന് അറിയത്തില്ല. നമ്മളങ്ങനെ യാത്ര ചെയ്ത് കുട്ടിക്കാനം ജംഗ്ഷനിലെത്തി. നമുക്ക് ഇവിടുന്ന് റൈറ്റിലേക്ക് റോഡ് കാണാൻ സാധിക്കും. അതെന്ന് പറയുന്നത് ദേവികുളം, ഇടുക്കി, കട്ടപ്പന, വാഗമൺ ആ റൂട്ടിലേക്കുള്ള വഴിയാണ്. നമ്മളിവിടുന്ന് ലെഫ്റ്റ് നേരെ ശബരിമല അല്ലെങ്കിൽ കോട്ടയം റൂട്ടിലേക്ക് നമ്മൾ യാത്ര ചെയ്യാണ്. നമുക്കിവിടെ റൈറ്റ് സൈഡിലായിട്ട് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു വാട്ടർഫോളിൻ്റെ ഈ ഒരു പ്രദേശത്ത് വെച്ചാണ് ഈ ഒരു ചാർലിയുടെ ഒരു ഭാഗം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു വാട്ടർഫോൾസിൻ്റെ അരികിലായിട്ട് ഒരുപാട് കടകൾ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു കടകളുടെ മുമ്പിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ വിനോദസഞ്ചാരികളെ കാണാനായിട്ട് സാധിക്കും. ഇവരൊക്കെ ഈ പറയുന്ന കുമളിക്ക് കയറിപ്പോകുന്ന ആളുകളാണ് കൂടുതലും. അതുവഴി ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടു പോകുന്നു.
കുട്ടിക്കാനത്ത് നമ്മൾ ആ ഒരു ചുരം മുഴുവൻ ഇറങ്ങി മുണ്ടക്കയം എത്തി. മുണ്ടക്കയത്ത് നമ്മൾ നേരെ ഈ ഒരു സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. മുണ്ടക്കയം സ്റ്റാൻഡിലേക്കാണ് കയറി പോകുന്നത്. നമുക്കിവിടെ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു മുണ്ടക്കയം സ്റ്റാൻഡ് വരുന്നത് കേട്ടോ. അത് കോമൺ ആയിട്ടുള്ള സ്റ്റാൻഡാണ്. കെ എസ് ആർ ടി സിയും പ്രൈവറ്റും ഒരുമിച്ചുള്ള ആ ഒരു സ്റ്റാൻഡാണ്. നമ്മൾ ഈ ഒരു സ്റ്റാൻഡിലേക്ക് എത്തുമ്പോഴേ നമുക്ക് ഓർമ്മ വരുന്നത് പണ്ട് നമ്മൾ ആ ഒരു കൊന്നക്കാട് കുമളി യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു മുണ്ടക്കയം സ്റ്റാൻഡൊക്കെ കടന്നിട്ടായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഓർമ്മയാണ് എനിക്ക് ഇവിടെയൊക്കെ വരുമ്പോൾ മെയിനായിട്ട് കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു സ്റ്റാൻഡിൽ ഒരുപാട് കെ എസ് ആർ ടി സികൾ കാണാം. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പ്രൈവറ്റ് ബസ്സുകളും കാണാൻ പറ്റുന്നുണ്ട്. ലിമിറ്റഡ് ആയാലും അതുപോലെ തന്നെ ഓർഡിനറി ആയാലും ഒരുപാട് ബസ്സുകൾ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ വന്നാലാണ് നമുക്ക് ഈ ഒരു പ്രൈവറ്റിൻ്റെ കൊണ്ടോടി ബോഡി ബസ്സുകൾ ഇഷ്ടംപോലെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ കാണുന്ന കോമൺ വണ്ടികളും ഈ ഒരു കൊണ്ടോടി ബോഡി വണ്ടികളാണ് കേട്ടോ. സമയം അങ്ങനെ അഞ്ച് മുപ്പത്തഞ്ച് നമ്മളങ്ങനെ മുണ്ടക്കയം സ്റ്റാൻഡിലെത്തി. അപ്പോൾ തന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ അപ്പം തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത കോട്ടയം ലക്ഷ്യമാക്കി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലയ്ക്ക് സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി സിയുടെ ഒരു ഓർഡിനറി വണ്ടി നമുക്ക് ഇതേ മുന്നിൽ കാണാൻ പറ്റും.
നമുക്ക് മുമ്പിലായിട്ട് ഒരു സെറ ട്രാവൽസിൻ്റെ ഒരു ദാമോദർ ബോഡി ഒരു സ്ലീപ്പർ വണ്ടിയാണെന്ന് തോന്നുന്നു. നമുക്ക് മുന്നിൽ പോകുന്ന കാണാൻ പറ്റും. I think അത് ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. എവിടെ നിന്നാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അതറിയുന്നവരുണ്ട് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ വീഡിയോന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും നല്ലൊരു അടിപൊളി വണ്ടി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആ ഒരു വൈറ്റ് കളറിൽ ആ ഒരു വണ്ടി പെയിൻ്റൊക്കെ ചെയ്ത് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ.
കേറുന്നില്ല. ദാമോദർ, ആ ദാമോദർ
മുന്നിലായിട്ട് നിങ്ങൾക്ക് സാനിയ ട്രാവൽസിൻ്റെ ഒരു ദാമോദർ ബോഡി വണ്ടിയും കാണാനായിട്ട് സാധിക്കും.
സാനിയ.
ഇതൊരു വെറൈറ്റി, നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു സെറയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു വേറൊരു ടൈപ്പാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ടെയിൽ ലൈറ്റ് സെക്ഷനൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു വെറൈറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ വണ്ടീനകത്ത്. നല്ല ഭംഗിയുള്ളൊരു വണ്ടി. ആ ഒരു കളറും ആ ഒരു രീതിയിലാണ്, വൈറ്റ് വയലറ്റ് കളറിലാണ് ആ ഒരു വണ്ടി വന്നേക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു വണ്ടിയും.
ആ ആ
സമയം അങ്ങനെ ആറ് ഇരുപതായി. ലൈറ്റൊക്കെ ഒന്ന് ചെറുതായിട്ട് ഡിമ്മായി തുടങ്ങി. ഇനിയിപ്പോഴുള്ള കാഴ്ചകൾ കുറച്ച് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും എറണാകുളം വരെയുള്ള കാഴ്ചകൾ ഞാൻ ഭംഗിയായിട്ട് കാണിക്കാം.
സമയം അങ്ങനെ ഏഴ് പത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ കോട്ടയം സ്റ്റാൻഡിലെത്തി. നമ്മൾ ഒരുപാട് തവണ ഈ കോട്ടയം സ്റ്റാൻഡ് കാണിച്ചിട്ടുണ്ട്. ഭയങ്കര രസമാണ് ഇവിടുത്തെ ആ ഒരു ബസ്സൊക്കെ നിർത്തിയിട്ട് കാണാൻ ഭയങ്കര രസമാണ് കോട്ടയം സ്റ്റാൻഡിൽ. അങ്ങനെ ദേ ആ ഒരു ട്രാക്കിൽ നിന്ന് സ്വിഫ്റ്റിൻ്റെ ഒരു സൂപ്പർ ഫാസ്റ്റ് ദേ അവിടെ നിന്ന് എടുത്ത് പോകുന്നുണ്ട്. ആ ഒരു ട്രാക്കിൽ തന്നെ നമ്മൾ വെച്ചു. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇവിടെയും ഒരു ബ്രേക്ക് ടൈം പോലെ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ കോട്ടയം വിട്ടു. കോട്ടയത്ത് നിന്ന് നമ്മളെ യാത്ര ഏറ്റുമാനൂർ വഴി എറണാകുളത്തേക്കാണ്. നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത് വൈക്കം സബ് ഡിപ്പോയിലാണ്. നമ്മുടെ തലശ്ശേരി പോലെയൊക്കെ ഒരു സബ് ഡിപ്പോ ആണ് ഈ ഒരു വൈക്കം എന്ന് പറയുന്നത്. നമുക്ക് മുന്നിലായിട്ട് കല്ലടയുടെ ഒരു two plus one executive A C sleeper വണ്ടി കാണാനായിട്ട് സാധിക്കും. ഇതെങ്ങോട്ട് പോകുന്നതാണെന്ന് ചോദിച്ചാൽ മിക്കവാറും ബാംഗ്ലൂരായിരിക്കാനാണ് ചാൻസ് കൂടുതൽ. ഏകദേശം ഒരു മാസത്തോളമായി നമ്മളെ ചാനലിൽ നമ്മൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഷോർട്സുകൾ മാത്രമായിരുന്നു അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുൾ വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് എനിക്ക് ചെറുതായിട്ട് ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൂടാതെ കുറച്ച് വർക്കിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അതൊക്കെ കാരണമായിരുന്നു നമുക്ക് വീഡിയോയും കാര്യങ്ങളും ചെയ്യാൻ പറ്റാതിരുന്നത്. നമ്മുടെ ആ ഒരു മിന്നൽ സർവീസുകൾ, അതായത് നമ്മുടെ രണ്ട് ഇന്റർസ്റ്റേറ്റ് മിന്നൽ സർവീസുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല.
ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ബട്ട് എനിക്ക് ആ സമയത്ത് അവിടെ എത്തിപ്പെടാനായിട്ട് സാധിച്ചില്ല. അതൊക്കെ കൊണ്ടാണ് എനിക്ക് ഒന്നാമത് ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് അതാണ്. എന്തായാലും തുടർന്ന് നമ്മൾ ഈ ഒരു മിന്നൽ സർവീസുകളുടെ ആ ഒരു ഇന്റർസ്റ്റേറ്റ് മിന്നൽ സർവീസുകളുടെ രണ്ട് വീഡിയോ നമ്മളെന്തായാലും ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ ദേ Ernakulam south K S R T C സ്റ്റാൻഡിലേക്ക് എത്തി. വരുന്ന വഴിയിൽ നമ്മൾ വൈറ്റില ജസ്റ്റ് ഒന്ന് ചവിട്ടിയിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡിനകത്ത് കയറിയില്ല, ഹബിനകത്ത് കയറിയില്ല, പുറത്ത് ആളുകളെ ഇറക്കിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുവഴി നമ്മൾ നേരെ എറണാകുളം സൗത്തിലേക്ക് ഇവിടെ എത്തി. ഇവിടത്തേക്ക് ഈ ഒരു യാത്ര നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എറണാകുളം ഈ ഒരു വണ്ടിയുടെ ടൈമിംഗ് വരുന്നത് ഒമ്പത് ഇരുപത്തഞ്ചാണ്. കറക്റ്റ് നമ്മൾ കൃത്യസമയം പാലിച്ചുകൊണ്ട് ഒമ്പത് മുപ്പതിന് നമ്മളിവിടെ Ernakulam K S R T C സ്റ്റാൻഡിലെത്തി.
അപ്പൊ നമ്മളങ്ങനെ യാത്ര കഴിഞ്ഞ് എറണാകുളത്തെത്തി. കറക്റ്റ് ഇവര് ടൈം ഒമ്പതരയായിരുന്നു ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഒമ്പതരയ്ക്ക് തന്നെ നമ്മൾ എറണാകുളത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ടൈമിംഗ് ഒക്കെ കറക്റ്റ് ആയിരുന്നു. മെയിനായിട്ട് എനിക്ക് തോന്നുന്നു ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരുന്നു തോന്നുന്നു കറക്റ്റ് ടൈമിന് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു യാത്രയിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഒരുപാട് വീഡിയോസ് പെൻഡിങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്റർസ്റ്റേറ്റ് മിന്നൽ സർവീസിന്റെ വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാനുണ്ട്. രണ്ട് വീഡിയോസ് ഉണ്ട് അതിന്റെ വരാനായിട്ട്. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. അതിന്റെ ഉത്തരമാണ് നമ്മൾ എന്തായാലും ഈ ഒരു വീഡിയോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് അങ്ങോട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു യാത്രയിലെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു സമയത്ത് എല്ലാവർക്കും ബൈ ബൈ.